ചാലക്കുടിയിലേക്ക് കുങ്കിയാനയും യൂക്കാലി മരങ്ങളും ഞായറാഴ്ച എത്തും. മസ്തകത്തിൽ മുറിവേറ്റ ആനയെ പിടികൂടി ചികിത്സാ കേന്ദ്രത്തിലെത്തിക്കുന്ന ദൗത്യത്തിനുള്ള കുങ്കിയാന സംഘത്തിലെ ആദ്യത്തെ കുങ്കിയാനയും കോടനാട് ആനക്കൂട് ബലപ്പെടുത്താനായുള്ള യൂക്കാലി മരങ്ങളുമാണ് ഞായറാഴ്ച എത്തുന്നത്. കുങ്കിയാന അതിരപ്പള്ളിയിലും യൂക്കാലി മരങ്ങൾ കോടനാടുമാണ് എത്തിക്കുന്നത്. ഞായർ പുലർച്ചെയോടെ കുങ്കിയാനയെ ലോറി മാർഗം അതിരപ്പള്ളിയിലെത്തിക്കും. സംഘത്തിലെ ബാക്കിയുള്ള കുങ്കിയാനകളെ തിങ്കളാഴ്ച കൊണ്ടുവരും. വയനാട്ടിൽ നിന്നുള്ള RRD സംഘവും കൂടുപണിയുന്ന വിദഗ്ധ സംഘവും ഞായറാഴ്ച വരും. കൂടിന്റെ ബലം ഉറപ്പാക്കി കഴിഞ്ഞാൽ ഉടൻ ആനയ്ക്ക് മയക്കുവെടി നൽകി കുങ്കിയാനകളുടെ സഹായത്തോടെ കോടനാടുള്ള ആനക്കൂട്ടിലെത്തിക്കാനാണ് പദ്ധതി. മസ്തകത്തിൽ പരിക്കേറ്റ ആനയ്ക്ക് മയക്കുവെടി നൽകി വരുതിയിലാക്കി കോടനാട് ആനക്കൂട്ടിലെത്തിച്ച് പരിചരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ആനയ്ക്ക് മയക്കുവെടി നൽകി വനത്തിൽ നിന്നും കുങ്കിയാനകളുടെ സഹായത്തോടെ കോടനാടുള്ള ആനക്കൂട്ടിലെത്തിക്കും. തുടർന്ന് മുറിവുണങ്ങുന്നതുവരെ ചികിത്സ നൽകും. ജനുവരി 24-ന് ആനയ്ക്ക് മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ മുറിവുണങ്ങാതെ വന്നതോടെയാണ് വീണ്ടും ചികിത്സ നൽകാനൊരുങ്ങുന്നത്. രണ്ടാം തവണ മയക്കുവെടി നൽകുന്നത് വെല്ലുവിളിയാണെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. മുറിവുണങ്ങാത്തതും ചികിത്സ നൽകാൻ മറ്റു മാർഗങ്ങളില്ലാത്തതിനാലുമാണ് വീണ്ടും മയക്കുവെടി നൽകാൻ ഒരുങ്ങുന്നത്. ആന ഭക്ഷണവും വെള്ളവും എടുക്കുന്നുണ്ട്. എന്നാൽ ആന ക്ഷീണിതനുമാണ്. ഈ സാഹചര്യത്തിലാണ് ആനയെ പിടികൂടി തുടർ ചികിത്സ നൽകാമെന്ന തീരുമാനത്തിലെത്തിയത്. ചികിത്സയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ അരുൺ സക്കറിയ, വാഴച്ചാൽ DFO R Lakshmi എന്നിവരടങ്ങിയ സംഘം കോടനാടെത്തി ആനക്കൂട് പരിശോധന നടത്തി. കൂടിന് ബലക്കുറവുള്ളതായി പരിശോധനയിൽ ബോധ്യപ്പെട്ടു. ആനക്കൂടിന്റെ തകരാർ പരിഹരിക്കുന്ന പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ദേവികുളം റേഞ്ചിൽ നിന്നും യൂക്കാലി മരങ്ങൾ മാർക്ക് ചെയ്ത് വെട്ടിത്തുടങ്ങി. മുറിച്ച മരങ്ങൾ ഞായറാഴ്ച അതിരപ്പള്ളിയിലെത്തിക്കും. നിലവിൽ മസ്തകത്തിൽ മുറിവേറ്റ ആന ഏഴാറ്റുമുഖം വനമേഖലയിലാണുള്ളത്. കൊമ്പന്മാർ തമ്മിൽ കൊമ്പ് കോർത്തപ്പോഴാണ് മസ്തകത്തിൽ മുറിവേറ്റതെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. MEDIA TIME, Chalakudy.